ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ അങ്ങ് ഗുജറാത്തിൽ നിന്ന് ഒരു യാത്ര തുടങ്ങി രണ്ടുപേർ. പിന്നീട് ആ കൂട്ടുകെട്ട് ഒരു ദശാബ്ദക്കാലം രാജ്യം ഭരിച്ചു. പറഞ്ഞു വരുന്നത് മോദി അമിത്ഷാ കൂട്ടുകെട്ടിനെ കുറിച്ചാണ്. ബി ജെ പിക്ക് എന്നും ഇത്തരത്തിലുള്ള ചെറു സഖ്യങ്ങളുണ്ട്. നേരത്തെ വാജ്പേയി അദ്വാനി എന്ന പോലെ ഇന്ന് മോദി അമിത്ഷാ. വാജ്പേയിയും അദ്വാനിയും ബി ജെ പിയെ വളർത്താൻ നോക്കിയപ്പോൾ ആ വളർച്ചയിൽ നിന്നുകൊണ്ട് മറ്റു പാർട്ടികളെ തളർത്താനാണ് നരേന്ദ്രമോദിയും അമിത്ഷായും മെനക്കെട്ടതെന്ന് കാണാം. എന്തിനും ഒരു അവസാനമുണ്ടെന്ന് പറയുന്നത് പോലെ മോദി അമിത്ഷാ കൂട്ടുകെട്ടിനും പതിയെ വിരാമമാവുകയാണ് രാജ്യത്ത്. പതിനെട്ടാം ലോക്സഭയിലെ ഞെട്ടിക്കുന്ന തിരിച്ചടിയിൽ ബി ജെ പി പതറി നിൽക്കുമ്പോൾ മുമ്പെങ്ങുമില്ലാത്ത നിസ്സഹായതയാണ് ഈ കൂട്ടുകെട്ടിനുള്ളതെന്നും കാണാൻ സാധിക്കും. തനിച്ചു ഭരിക്കാനുള്ള ഭൂരിപക്ഷം നേടിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാം ഊഴം സ്വന്തമാക്കിയതോടെയാണ് ബി ജെ പി എന്നാൽ മോദി അമിത്ഷാ എന്നതായി പരിണമിച്ചത്. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, ഉമാഭാരതി തുടങ്ങിയ സീനിയർ നേതാക്കൾ നിശബ്ദരാക്കപ്പെടുകയും മോദി അമിത്ഷായേക്കാൾ ദേശീയ തലത്തിൽ തലമുതിർന്നവരായിരുന്ന പലരും ഒതുക്കപ്പെടുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി തുടങ്ങിയ മുൻ ദേശീയ അധ്യക്ഷന്മാർ വരെ രണ്ടാം നിരക്കാരായി മാറി ഇവർക്ക് മുന്നിൽ. ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് അമിത്ഷാ എത്തിയതോടെയാണ് പാർട്ടി അവരുടെ കയ്യിൽ ഒതുങ്ങിയത്. രണ്ടാം മോദി സർക്കാർ കാലത്ത് അമിത്ഷാ കേന്ദ്ര സർക്കാരിലേക്ക് വന്ന് നിർണായകമായ ആഭ്യന്തരമന്ത്രി സ്ഥാനം കൂടി ഏറ്റെടുത്തതോടെ ഭരണത്തിലും പാർട്ടിയിലും ഒരുപോലെ രണ്ട് ഗുജറാത്തി നേതാക്കളും ആധിപത്യം സ്ഥാപിക്കുകയായിരുന്നു. ദേശീയ തലത്തിൽ മാത്രമല്ല, സംസ്ഥാനങ്ങളിലും ഒതുക്കലുകൾ നടന്നു. വസുന്ധര രാജെ സിന്ധ്യയും ശിവരാജ് ചൗഹാനും അത്തരത്തിലുള്ള രണ്ട് ഇരകളാണെന്ന് നമുക്ക് കാണാം. രാജസ്ഥാനിൽ അധികാരത്തിൽ തിരിച്ചെത്തുമെന്നുറപ്പായപ്പോൾ മുഖ്യമന്ത്രി കുപ്പായം തുന്നിക്കാത്തിരുന്ന വസുന്ധരയെ ദേശീയ നേതൃത്വം വെട്ടിയതിന് ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചു. പിന്നാലെ മധ്യപ്രദേശിൽ മുഖ്യമന്ത്രിയായിരുന്ന ചൗഹാനെയും കാത്തിരുന്നത് വസുന്ധരയുടെ അതേ ഗതി തന്നെയായിരുന്നു. കാര്യങ്ങൾ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്തടത്തു നിന്നും വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്ന നേതൃത്വമായിരിക്കും ഇനി ബി ജെ പിക്കുണ്ടാവുക എന്ന് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് തന്നെ സൂചനകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ചോദ്യം ചെയ്യലിനും വിമർശനങ്ങൾക്കും അതീതമല്ല നേതൃത്വമെന്നാണ് ഒരു മുതിർന്ന നേതാവ് പറഞ്ഞത്. പുതിയൊരു അധ്യായം തുടങ്ങേണ്ടുന്ന ബി ജെ പിക്ക് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. അധികാരത്തിലേക്ക് വരുന്നത് സഖ്യ സർക്കാരാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല എന്നോർക്കണം. ഇതര പാർട്ടികൾക്ക് സ്വാധീന ശക്തിയുണ്ട് അവർക്കുമേൽ. ഏകപക്ഷീയമായ തീരുമാനങ്ങൾ സാരമായി ബാധിക്കും. വാജ്പേയി നേതൃത്വം നൽകിയ എൻ ഡി എ സർക്കാരിന്റെ മാതൃക പിന്തുടരേണ്ടി വരും തുടങ്ങിയ വെല്ലുവിളികളാണ് അമിത്ഷായ്ക്കും മോദിക്കും മുന്നിലുള്ളത്. വസുന്ധര രാജെ സിന്ധ്യ, ശിവരാജ് ചൗഹാൻ, നിതിൻ ഗഡ്കരി, രാജ്നാഥ് സിംഗ് എന്നീ നേതാക്കൾ മോദിക്കും അമിത്ഷായ്ക്കുമൊപ്പം തങ്ങളുടെ പ്രാധാന്യം പാർട്ടിയിൽ ഉറപ്പിക്കാൻ പോവുകയാണ്. മൂന്നാം ഊഴത്തിന് പ്രധാന പങ്ക് വഹിച്ചത് മോദി തന്നെയാണെന്നതിനാൽ ഉടനടി പാർട്ടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾക്ക് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ കാരണമാകില്ല. എങ്കിലും മാറ്റങ്ങൾ വരുമെന്ന് തന്നെയാണ് മുതിർന്ന നേതാക്കളിൽ ചിലർ പ്രതികരിക്കുന്നത്. പാർട്ടിയിൽ ഉടച്ചുവാർക്കൽ ഉടനുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന നേതാക്കളും അധികമാണ്. നിലവിലെ ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയുടെ നീട്ടിക്കൊടുത്ത കാലാവധിയും ഈ മാസത്തോടെ അവസാനിക്കുകയാണ്. പുതിയൊരു ദേശീയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കണം. സംസ്ഥാന അധ്യക്ഷന്മാരുടെ കാര്യത്തിലും മാറ്റമുണ്ടാകും. ഇതോടെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും പുതിയ ഭാരവാഹിത്വം പാർട്ടിക്ക് ഉണ്ടാകുമെന്നാണ് ഒരു വിഭാഗം പ്രതീക്ഷിക്കുന്നത്.